എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ മിക്കവാറും എല്ലാവരും തന്നെ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു വേദനയാണ് പല്ലുവേദന. പ്രത്യേകിച്ചും പല്ലുവേദന രാത്രിയിൽ വരികയാണെങ്കിൽ നമുക്ക് പലപ്പോഴും നിസ്സഹായരായി ഇരിക്കാനേ പറ്റാറുള്ളൂ. വേദന സഹിച്ചു പിടിച്ചിരിക്കുക, പിറ്റേ ദിവസം ദന്തിസ്റ്റിൻ്റെ അടുത്ത് പോകാന്നുള്ളതാണ് നമുക്ക് ആകെയുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്. പക്ഷേ ഈ രാത്രിയിൽ വരുന്ന വേദന കാരണം നമുക്ക് പലപ്പോഴും ഉറങ്ങാനൊന്നും സാധിക്കില്ല. വേദന സഹിച്ച് നമ്മൾ കഴിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചില കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ വേദന കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ പല്ലുവേദന, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെ വരുന്ന വേദന കുറയ്ക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാത്രിയിൽ മാത്രമല്ല, പകലും നമുക്ക് ഉപയോഗിക്കാം. പകൽ പിന്നെ നമുക്ക് ഡെന്റിസ്റ്റിനെ കാണാമെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, രാത്രി അതില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണിത്. അതിനായിട്ട് ഞാനിതിൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഉപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ ടീസ്പൂൺ അളവ് ഉപ്പും കാൽ ടീസ്പൂൺ അളവ് കുരുമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയൊന്നും ആവശ്യമില്ല, ഞാൻ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് അത്ര എടുത്തിരിക്കുന്നത്. അതിലേലും കുറച്ച് മാത്രം മതി. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് നുള്ള് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളത് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അനുസരിച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഒരു കുഴമ്പ് രൂപത്തിൽ ആവുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈ വെച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക് ഒരുപാടിങ്ങനെ തരി പോലെ പൊടിഞ്ഞു പോകരുത്, കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. തീരെ പൊടിഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ദാ ഇത് ഇതുപോലെ പൊടിഞ്ഞ കുരുമുളകായിരിക്കണം. ഈ മിക്സ് ചെയ്ത ഈ ഒരു കൂട്ട് നമ്മുടെ വേദനയുള്ള ഭാഗത്ത് വെച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് സമയം അങ്ങനെ വെക്കുകയാണെങ്കിൽ ആ വേദന കുറയും. ഉപ്പെന്ന് പറയുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ താ ഇല്ലാണ്ടാക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് ഗ്രാമ്പു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പു പല്ലുവേദനയുള്ള ആ പല്ലിൻ്റെ അവിടെ കടിച്ച് പിടിച്ച് നിൽക്കുക. ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു എടുക്കുക. എന്നിട്ട് അത് കുറച്ച് സമയം ഒരു മൂന്നോ നാല് മിനിറ്റ് ഒന്ന് കടിച്ച് പിടിക്കുകയാണെങ്കിൽ നമുക്ക് വേദനയ്ക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ഇതൊന്നും നമ്മൾ പല്ലുവേദനയ്ക്ക് തൽക്കാലം ആശ്വാസം കിട്ടാനുള്ള മാർഗങ്ങളാണ്. ശരിക്കും നമ്മുടെ പല്ലുവേദന മാറണമെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിക്കുക, ഡോക്ടറെ അടുത്ത് പോവുക. അപ്പോൾ നമുക്ക് രാത്രികാലങ്ങളിലൊക്കെ പെട്ടെന്നൊരു വേദനയ്ക്കൊരാശ്വാസം കിട്ടാനായിട്ട് പരീക്ഷിക്കാൻ പറ്റുന്ന പൊടിക്കൈകളാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേദന വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. അപ്പം നമുക്കിനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.